ഡ്രൈവിംഗ് പഠിക്കുന്ന ആളുകൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ, ഹാഫ് ക്ലച്ച് ആക്കുക. ഇപ്പോൾ ഡ്രൈവിംഗ് ഒക്കെ നന്നായിട്ട് അറിയുന്ന ആളുകൾക്ക് ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ടാവും. കാരണം ഞങ്ങൾ പണ്ട് വളരെ കഷ്ടപ്പെട്ടാണ് ഇതൊക്കെ പഠിച്ചത്. ഇപ്പോൾ ഭയങ്കര ഈസി അല്ലേ? പഠിച്ചു കഴിഞ്ഞാൽ ആളുകൾ ചോദിക്കും ഇത് വളരെ ഈസി അല്ലേ എന്ന് ചോദിക്കും. പക്ഷേ പഠിച്ചു കഴിഞ്ഞാൽ ഇത് ഈസി തന്നെ. പഠിക്കാത്ത ആളുകൾക്ക് ഇത് ഭയങ്കര ടഫായ ഒരു ജോലിയാണ്. എങ്ങനെയാണ് ഇത് കറക്റ്റായിട്ട് ചെയ്യുന്നതെന്ന് ഇന്നത്തെ വീഡിയോ കണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. പ്രത്യേകിച്ചും ഡ്രൈവിങ്ങിന്റെ തുടക്കക്കാർ, അങ്ങനെയുള്ളവർക്കാണ് ഈ വീഡിയോ കൂടുതൽ പ്രയോജനപ്പെടുക. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിന് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരും. നേരിട്ട് നിങ്ങൾക്ക് എൻ്റെ അടുത്ത് കാര്യങ്ങൾ മനസ്സിലാക്കാം. വീഡിയോ കണ്ടിട്ട് പഠിക്കാം കേട്ടോ. ഇപ്പോൾ ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മുൻകൂട്ടി ബുക്ക് ചെയ്യണം നിങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഡ്രൈവിംഗ് വളരെ ഈസി ആയിട്ട് തോന്നും. അല്ലെങ്കിൽ ഇത് ഭയങ്കര ഒരു ബാലികേറാമലയായിട്ട് പലർക്കും ഫീൽ ചെയ്യും. എങ്ങനെയാണ് കറക്റ്റായിട്ട് ഹാഫ് ക്ലച്ച് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് ഞാനിപ്പോൾ പ്രാക്ടിക്കലി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അത് സ്വന്തം നിങ്ങൾക്ക് എവിടെയെങ്കിലും വെച്ച് പ്രാക്ടീസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ആ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൂടെ മനസ്സിലാക്കുക കേട്ടോ. എന്തായാലും ഇനി നിങ്ങൾ നോക്കൂ ഞാനിങ്ങനെ ചെയ്യുന്നതെന്ന്. നിങ്ങൾ ഈ ഹാഫ് ക്ലച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കണം. ശ്രദ്ധിക്കണം, ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആയിരിക്കണം. ഇത് ന്യൂട്രൽ ഗിയറിലാക്കുക. അതിനുശേഷം ബ്രേക്കും ക്ലച്ചും ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ സീറ്റ് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കണം. അതേപോലെ തന്നെ സീറ്റ് ബെൽറ്റും നിങ്ങൾ ധരിച്ചിരിക്കണം. ഇപ്പോൾ ഞാനിതാ പതിയെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ബ്രേക്കും ക്ലച്ചും നന്നായിട്ട് ചവിട്ടിയിട്ടുണ്ട്. നോക്കുക നിങ്ങൾ, ഇതാ 1 2 3 സ്റ്റെപ്പായി തിരിച്ച് ഞാനിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. കണ്ടില്ലേ, വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം? അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആയത് അവിടെ തന്നെ ഉണ്ടായിരിക്കണം, ശ്രദ്ധിക്കുക. ഫസ്റ്റ് ഗിയർ പതിയെ ആക്കുക. ഞാൻ ഇതാ ഫസ്റ്റ് ഗിയർ ആക്കി. ഇനി ചെയ്യേണ്ട കാര്യം എന്താണ്? ഇനി ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഞാനിപ്പം ഹാൻഡ് ബ്രേക്ക് പതിയെ റിലീസ് ചെയ്തു. കണ്ടില്ലേ, ഇപ്പോൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കാലിൽ ചെയ്യുന്ന കാര്യം നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് മനസ്സിലാക്കുക. ഞാൻ പതിയെ ഹാഫ് ക്ലച്ച് ആക്കാൻ പോവുകയാണ്. എങ്ങനെ ആക്കണം? ഞാൻ കാലിന്റെ വിരലിന്റെ ഭാഗം കൊണ്ടാണ് ഇപ്പോൾ ക്ലച്ചിൽ ചവിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ, വിരലിന്റെ ഭാഗം കൊണ്ട് ക്ലച്ചിൽ ചവിട്ടിയിട്ടുണ്ട്. അതിനുശേഷം പതിയെ ഈ ഉപ്പൂറ്റി, അതായത് കറക്റ്റായിട്ട് ഹീലിന്റെ ഭാഗം ഉറപ്പിച്ച് വെച്ചിട്ട് ഫ്രണ്ട് മാത്രം ഇങ്ങനെ പതിയെ പൊക്കുന്നു. ഇതാ പതിയെ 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 പൊക്കുന്നു. ഇതാ പതിയെ ബ്രേക്ക് ചവിട്ടിയിട്ട് തന്നെയുണ്ട്, പതിയെ പൊക്കുന്നു. ഇതാ ഒരു പോയിന്റ് എത്തുന്ന സമയത്ത് ഇതാ പതിയെ പൊക്കുന്നു. ഇതാ വണ്ടിക്ക് ചെറിയൊരു വൈബ്രേഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ആയില്ല, ഇതാ കുറച്ചും കൂടെ പൊക്കുന്നു.
ഇതാ ഇപ്പോൾ വണ്ടിക്കൊരു ചെറിയ വൈബ്രേഷൻ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഫീൽ ചെയ്യും, ചെറിയൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യും. ആ വൈബ്രേഷൻ വരുന്ന പോയിന്റിനെയാണ് നമ്മൾ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ ബ്രേക്കിന് കാലെടുത്ത് കഴിഞ്ഞാൽ വണ്ടി പതിയെ മുന്നോട്ടേക്ക് മൂവ് ആവും. വൈബ്രേഷൻ വന്നതിന് ശേഷം ഞാനിതാ പതിയെ ബ്രേക്കിന് കാലെടുക്കുന്നു, വണ്ടി ഇതാ പതിയെ മുമ്പോട്ടേക്ക് പോയി. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കുക, വൈബ്രേഷൻ വന്ന ആ ഒരു പോയിന്റിനെയാണ് നമ്മൾ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ഇനി വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പം ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ വണ്ടി പതിയെ മൂവ് ആവും. നമ്മൾ ക്ലച്ച് ഫുള്ളാക്കി പതിയെ ബ്രേക്ക് കൂടെ ഫുള്ളാക്കി കഴിഞ്ഞാൽ വണ്ടി സ്റ്റോപ്പ് ആവും. ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ വീണ്ടും ക്ലച്ച് ഫുള്ളാക്കി. ഇനി വീണ്ടും ഹാഫ് ക്ലച്ച് ആക്കാൻ എന്ത് ചെയ്യണം? പതിയെ ഇതാ ഫ്രണ്ട് ഭാഗം ഇങ്ങനെ പൊക്കുന്നു, ഇതാ പതിയെ പതിയെ പൊക്കുന്നു. ഇതാ ഒരു വൈബ്രേഷൻ എനിക്ക് ഫീൽ ചെയ്തു. ആ ഒരു സമയത്ത് ഞാൻ പതിയെ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ വണ്ടി മുമ്പിലേക്ക് പോകും. ഇതാ പതിയെ മുമ്പിലേക്ക് പോകും, കണ്ടില്ലേ? പതിയെ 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 വണ്ടി മുമ്പിലേക്ക് പോകുന്നുണ്ട്. വീണ്ടും നിർത്താൻ എന്ത് ചെയ്യണം? ക്ലച്ച് ഫുള്ളാക്കുക, ബ്രേക്ക് കൂടെ ഫുള്ളാക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് ഒരു ഗ്രൗണ്ടിലൊക്കെ കൊണ്ടുപോയിട്ട് കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം. വളരെ മെല്ലെ ചെയ്ത് പഠിക്കുക, ഒന്നും തിരക്ക് കൂട്ടരുത്. ആ വൈബ്രേഷൻ ശരിക്കും ഫീൽ ചെയ്യണം. കാല് വെക്കുന്നത് കറക്റ്റായിരിക്കണം. കാല് എങ്ങനെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഇത് കിട്ടില്ല. ഷൂസ് ഉപയോഗിക്കുക, ക്യാൻവാസ് ഷൂസ് ഉപയോഗിച്ചിട്ട് വേണം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഈ ഹാഫ് ക്ലച്ച് മനസ്സിലാക്കാൻ കഴിയും. കണ്ടില്ലേ? ദാ ഈ ഒരു ആക്ഷനാണ് എപ്പോഴും പഠിക്കേണ്ടത്. അതായത് ഫുള്ള് ചവിട്ടി ഇങ്ങനെ ഇങ്ങനെയല്ല ചവിട്ടേണ്ടത്. ശരിക്കും ദാ വിരലിന്റെ ഭാഗം കൊണ്ട് ചവിട്ടി പൂറ്റി ഇങ്ങനെ ഉറപ്പിച്ച് വെച്ച് പതിയെ ഫ്രണ്ടിങ്ങനെ പോക്കുക. കണ്ടില്ലേ? ദാ ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ. കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ഞാൻ ഫസ്റ്റ് ഗിയറിൽ തന്നെയാണ് വണ്ടി വെച്ചിരിക്കുന്നത്. വീണ്ടും ഇതാ ന്യൂട്രൽ ആക്കുന്നു, the hand brake engaged ആക്കുന്നു, ഓഫ് ചെയ്യാണ്. 1, 2. ഇങ്ങനെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഹാഫ് ക്ലച്ച് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഒരു ഡ്രൈവിംഗ് അറിയുന്ന ആൾ കൂടെ ഉണ്ടെങ്കിൽ എപ്പോഴും നല്ലതായിരിക്കും പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത്. ലൈസൻസ് ഉള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. ലൈസൻസ് ഉള്ള ആളുകൾക്കാണ് ഞാനിപ്പോൾ എൻ്റെ ട്രെയിനിങ് ഉപയോഗപ്പെടുക. അപ്പം നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾക്ക് വണ്ടി ഉണ്ടായിരിക്കണം, അതേപോലെ തന്നെ ലൈസൻസും ഉണ്ടായിരിക്കണം. എന്നിട്ടും ഡ്രൈവ് ചെയ്യാൻ പറ്റാത്ത ആളുകൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ആദ്യമായിട്ട് ഡ്രൈവിംഗ് പഠിക്കുന്നവർക്കല്ല, ലൈസൻസ് ഉണ്ടായിട്ടും ഡ്രൈവ് ചെയ്യാൻ പറ്റാത്ത ആളുകൾക്കാണ് ഈ ക്ലാസ്. ഇപ്പൊ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇനി നേരിട്ട് എൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കണം താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye.